Francis മാർപ്പാപ്പയുടെ വിയോഗത്തെ തുടർന്ന് പുതിയ മാർപ്പാപ്പയെ കണ്ടെത്താനായിട്ടുള്ള നടപടികൾ വത്തിക്കാനിൽ ഉടൻ തുടങ്ങും. വളരെ നീണ്ട ഒരു പ്രക്രിയയാണ് ഇതിനായി നടത്തുന്നത്. മാർപ്പാപ്പയുടെ മരണം കഴിഞ്ഞ് പതിനഞ്ച് ദിവസം കഴിഞ്ഞാണ് അടുത്ത പോപ്പിനെ തിരഞ്ഞെടുക്കാനുള്ള നടപടികൾ ആരംഭിക്കുന്നത്. എൺപത് വയസ്സിൽ താഴെയുള്ള കർദിനാൾമാർക്കാണ് മാർപ്പാപ്പയെ തിരഞ്ഞെടുക്കാനായി വോട്ട് ചെയ്യാൻ അവകാശമുള്ളത്. നിലവിൽ നൂറ്റി മുപ്പത്തി അഞ്ച് പേരാണ് വോട്ടവകാശമുള്ളത്. ഇവർ തെരഞ്ഞെടുപ്പിനായുള്ള കോൺക്ലേവ് പ്രവേശിച്ചാൽ പിന്നെ ഫലപ്രഖ്യാപനമായതിനു ശേഷമേ ഇവിടെ നിന്നും പുറത്തിറങ്ങാൻ കഴിയുകയുള്ളൂ. ലോകത്തെ ഏറ്റവും രഹസ്യമായി നടക്കുന്ന വോട്ടെടുപ്പാണിത്. പ്രമുഖ അന്തർദേശീയ മാധ്യമമായ ഡെയിലി മെയിൽ ആരാകും അടുത്ത മാർപ്പാപ്പ എന്നറിയാൻ വേണ്ടി ചാറ്റ് ജി പി ടിയുടെ സഹായം തേടിയിരുന്നു. ഓപ്പൺ എ ഐയുടെ ചാറ്റ് ജി പി ടി പ്രകാരം കത്തോലിക്ക സഭയിലെ അടുത്ത അടുത്ത തലവനാകാൻ പോകുന്ന വ്യക്തി കർദിനാൾ പിയട്രോ പരോളിൻ ആണ്. എഴുപത് വയസ്സുകാരനായ ഇദ്ദേഹം ഇറ്റലിക്കാരനാണ്. ഫ്രാൻസിസ് മാർപ്പാപ്പയുടെ ആത്മീയ പാരമ്പര്യത്തിന്റെ നേർ അവകാശിയായി നേരത്തെയും പലരും ഇദ്ദേഹത്തെയാണ് ചൂണ്ടിക്കാട്ടിയിരുന്നത്. രണ്ടായിരത്തി പതിമൂന്ന് മുതൽ വത്തിക്കാൻ സ്റ്റേറ്റ് സെക്രട്ടറി എന്ന നിലയിൽ പരോളിൻ സേവനം അനുഷ്ഠിച്ചിട്ടുണ്ട്. പരിഷ്കരണവാദികൾക്കും പരമ്പരാഗതവാദികൾക്കും ഒരേപോലെ സ്വീകാര്യതനാണ് ഇദ്ദേഹം എന്നത് ചാറ്റ് ജി പി ടി പറയുന്നത്. മറ്റാർക്കും മൂന്നിൽ രണ്ട് വോട്ടുകൾ നേടാൻ കഴിയാത്ത സാഹചര്യം വന്നാൽ പരോളിനെ ഒത്തുതീർപ്പ് സ്ഥാനാർത്ഥിയായി എല്ലാവരും അംഗീകരിക്കുമെന്നാണ് ചാറ്റ് ജി പി ടി പറയുന്നത്. എന്നാൽ നിർമ്മിത ബുദ്ധിക്കും ആരാകും പോപ്പ് എന്ന കാര്യത്തിൽ കൃത്യമായ ഒരു ഉത്തരം കണ്ടെത്താൻ കഴിയുന്നില്ല എന്നതാണ് രസകരമായൊരു കാര്യം. മൂന്നോ നാലോ പേരുകളിൽ നിന്നായിരിക്കും ഒരാൾ ഉയർന്നു വരിക എന്നാണ് ചാറ്റ് ജി പി ടി പറയുന്നത്. കർദിനാൾ പിയട്രോ പരോളിന് നേരിയ ലീഡ് മാത്രമേ ലഭിക്കുന്നുള്ളൂ എന്നതാണ് ചാറ്റ് ജി പി പറയുന്നത്. മാർപ്പാപ്പയെ തെരഞ്ഞെടുക്കാനുള്ള പ്രക്രിയയെ കോൺക്ലേവ് എന്നാണ് അറിയപ്പെടുന്നത്. ലോകത്തിന്റെ വിവിധ ഭാഗങ്ങളിൽ നിന്നുള്ള കർദിനാൾമാർ ഉടൻ തന്നെ വത്തിക്കാനിലേക്ക് എത്തുന്നുണ്ട്. തെരഞ്ഞെടുപ്പ് പ്രക്രിയ ആരംഭിച്ചു കഴിഞ്ഞാൽ മൂന്നിൽ രണ്ട് ഭൂരിപക്ഷത്തോടെ ഒരു പുതിയ പോപ്പിനെ തിരഞ്ഞെടുക്കുന്നത് വരെ ചടങ്ങിൽ പങ്കെടുക്കുന്ന കർദിനാൾമാർ പുറം ലോകവുമായി ഒരു ബന്ധവുമില്ലാതെ അവിടെ തന്നെ കഴിയേണ്ടി വരും. കർദിനാൾ പിയട്രോ പരോളിന് നേരിയ ലീഡ് മാത്രമേ ലഭിക്കുകയുള്ളൂ എന്നാണ് ചാറ്റ് ജി പി ടി പറയുന്നത്. നിർമ്മിത ബുദ്ധി വാതുവെപ്പിനെ കുറിച്ച് നടത്തിയ വിശകലനത്തിലും കർദിനാൾ പരോളിന് നേരിയ സാധ്യത ഉണ്ടെന്നാണ് വിലയിരുത്തുന്നത്. പരോളിന് ഇവിടെ മുപ്പത്തിയേഴ് ശതമാനം വിജയ സാധ്യത കണ്ടെത്തിയപ്പോൾ രണ്ടാം സ്ഥാനക്കാരൻ എന്ന് കരുതപ്പെട്ടിരിക്കുന്ന കർദിനാൾ ലൂയിസ് അന്റോണിയോ ടാഗിളിന് മുപ്പത്തിരണ്ട് ശതമാനം വിജയ സാധ്യതയാണ് പ്രഖ്യാപിച്ചിരിക്കുന്നത്. മുപ്പത്തിരണ്ട് ശതമാനം വിജയ സാധ്യതയാണ് പ്രവചിച്ചിരിക്കുന്നത്. ഫ്രാൻസിസ് മാർപ്പാപ്പയുമായി വളരെ അടുത്ത് പ്രവർത്തിച്ചതിനാൽ കർദിനാൾ പരോളിന് തുടർച്ചാ സ്ഥാനാർത്ഥിയായി കണക്കാക്കപ്പെടുന്നു. നിലവിൽ വോട്ടവകാശമുള്ള നൂറ്റി മുപ്പത്തി അഞ്ച് കർദിനാൾമാരിൽ നൂറ്റി എട്ട് പേരെയും നിയമിച്ചത് ഫ്രാൻസിസ് മാർപ്പാപ്പയാണ്. അതുകൊണ്ട് തന്നെ ഫ്രാൻസിസ് മാർപ്പാപ്പയ്ക്ക് താല്പര്യമുള്ള വ്യക്തിയായിരിക്കും അവർ വോട്ട് ചെയ്യുക എന്നതാണ് കണക്കുകൂട്ടുന്നത്. മനിലയിലെ മുൻ ആർച്ച് ബിഷപ്പായ കർദിനാൾ ടാഗിൾ ഫ്രാൻസിസ് മാർപ്പാപ്പയുമായി വളരെ അടുത്ത വ്യക്തിയായിരുന്നു.
ഏഷ്യൻ ഫ്രാൻസിസ് എന്ന് പോലും അദ്ദേഹത്തെ വിളിക്കപ്പെട്ടിരുന്നു. മറ്റ് സാധ്യതയുള്ള സ്ഥാനാർത്ഥികളിൽ ആദ്യത്തെ കറുത്ത വർഗക്കാരനായ പോപ്പായ കോപ്പ് കോസ്റ്റോലിയിലെ മുൻ ബിഷപ്പായ എഴുപത്തി ആറുകാരനായ പീറ്റർ ടർക്സൺ, എഴുപത്തിരണ്ടുകാരനായ യാഥാസ്ഥിതിക കർദിനാൾ പീറ്റർ എൽഡോ എന്നിവരും ഉൾപ്പെടുന്നു.